നമസ്കാരം. വേങ്ങ എന്ന സസ്യത്തെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പണ്ട് വളരെ സുലഭമായിരുന്നതും എന്നാൽ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നതുമായ ഒരു പ്രധാനപ്പെട്ട ഔഷധ മരമാണ് വേങ്ങ. ഫാബേസി കുടുംബത്തിലെ ഫാബോഡെ ഉപകുടുംബത്തിൽ ഡാൽബർജിയെ എന്ന ഗോത്രത്തിലെ ടെറോകാർപ്പസ് ജനുസില് മർസൂപ്പിയം ഇനമാണ് വേങ്ങ. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ടെറോകാർപ്പസ് മാർസൂപ്പിയം എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ വേങ്ങ എന്നാണ് അറിയപ്പെടുക. ഇംഗ്ലീഷിൽ ഇതിനെ Indian kino tree, Malabar kino, gummy kino എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ പീതസാല, ബന്ധൂക, അസന, പീതകം, ബന്ധൂക പുഷ്പ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഹിന്ദിയിൽ ഇതിനെ വിജയസാര എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പേദഗി എന്നും പേഠഗി എന്നും വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ വെങ്കൈ മരം, വേങ്ങൈ മരം എന്നൊക്കെ വിളിക്കുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യ, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇന്ത്യയിൽ സഹ്യപർവ്വത നിരകളിലും ഡെക്കാൻ പീഠഭൂമിയിലും കാണപ്പെടുന്നുണ്ട്. 1000 മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങളിലാണ് ഇത് വളരുന്നത്. ഇന്ത്യയിലുടനീളം ശുഷ്കവനങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഒക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. പടർന്നു പന്തലിക്കുന്ന തലപ്പുകളുള്ള ഈ വൃക്ഷം ധാരാളമായി കാണപ്പെടുന്നത് ഇലപൊഴിയും കാടുകളിലാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു കാട്ടുവൃക്ഷമാണ് വേങ്ങ. വേങ്ങയുടെ വിത്തുകൾ ശക്തമായ വെയിലേറ്റാൽ നശിച്ചു പോകും. കരിയിലകൾക്കിടയിലും മണ്ണിനടിയിലും പെട്ടുപോകുന്ന വിത്തുകൾ മാത്രമേ മുളച്ചു വരികയുള്ളൂ. ഈ കാരണത്താലാണ് ഇവ വംശനാശത്തിന്റെ വക്കിലെത്താൻ വന്നത്. മണ്ണിലെ നൈട്രജന്റെ തോത് വർദ്ധിപ്പിക്കുന്ന വൃക്ഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വേങ്ങ. കാർഷിക വനവൽക്കരണത്തിനും സാമൂഹ്യ വനവൽക്കരണത്തിനും ഏറെ അനുയോജ്യമായ വൃക്ഷമാണിത്. തെക്കേ ഇന്ത്യയിൽ കാപ്പി, തേയില തോട്ടങ്ങളിൽ തണൽ വൃക്ഷമായി ഈ സസ്യത്തെ ഉപയോഗിക്കാറുണ്ട്. രൂപവിവരണം നോക്കാം. ഏതാണ്ട് പരമാവധി 30 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇലപൊഴിയുന്ന മരമാണിത്. വലിയ മരമായാൽ ചാരനിറത്തിലുള്ള മരപ്പട്ട കാണാം. നെടുകെ പൊട്ടലുകൾ ഉണ്ടാകും ഈ മരപ്പട്ടയ്ക്ക്. പരുപരുത്ത പട്ടയുടെ പുറംപാളികൾ ഉരിഞ്ഞു പോകുന്നവയാണ്. പ്രായമായ മരങ്ങളിൽ നിന്ന് ചുവപ്പ് നിറമുള്ള കറ ഉണ്ടാകാറുണ്ട്. തടിക്ക് നല്ല ഉറപ്പും ഇളം ചുവപ്പ് നിറവുമുണ്ട്. തടിയുടെ വെള്ളയ്ക്ക് വിളറിയ വെളുപ്പ് നിറമാണ്. ഇരട്ട വരകളോടുകൂടിയ കാതലിന് മഞ്ഞ കലർന്ന തവിട്ട് നിറമുണ്ടാകും. ഒരു ക്യൂബിക് മീറ്റർ തടിക്ക് ഏതാണ്ട് 800 കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ഇലകൾ സംയുക്തവും 5 തുടങ്ങി 7 വരെ പത്രങ്ങൾ ഉള്ളതുമാണ്. പത്രങ്ങൾക്ക് 8 തുടങ്ങി 13 സെന്റിമീറ്റർ വരെ നീളവും 3.8 തുടങ്ങി 5 സെന്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകും. ഇലകൾ അണ്ഡാകൃതിയിലാണ്, അഗ്രം കുറുത്തതാണ്. മഞ്ഞ നിറത്തിൽ ശാഖാഗ്രങ്ങളിൽ കുലകളായി കാണുന്ന ഗന്ധമുള്ള പൂക്കളാണ് ഇവയുടേത്. പൂക്കളുടെ ബാഹ്യദളപുടത്തിന് 6 മില്ലിമീറ്റർ നീളവും 5 കർണങ്ങൾ ഇളം ചുവപ്പ് നിറത്തിലുണ്ടാകും. ദളപുടത്തിന് ബാഹ്യദളപുടത്തിൻ്റെ ഇരട്ടി നീളം കാണും. ദളങ്ങൾ 5, കേസരങ്ങൾ 10. ഫലം ഒറ്റ വിത്തുള്ളതും ചിറകോട് കൂടിയതുമാണ്. ഇനങ്ങളെ നോക്കാം. യഥാർത്ഥ വേങ്ങ കൂടാതെ കൈനി, മുള്ളംകൈനി, മുക്കൈനി എന്നെല്ലാം പേരുള്ള മുള്ളുവേങ്ങയുമുണ്ട്. പക്ഷെ രണ്ടും രണ്ട് മരമാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. കേരളത്തിൽ വലിയ വിലയ്ക്ക് വിൽക്കുന്ന മികച്ച തടികളിൽ ഒന്നാണ് വേങ്ങ. ഈ വൃക്ഷം തടി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വ്യാപകമായിട്ട് ഉപയോഗിക്കുക. വീട് നിർമ്മാണത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന വൃക്ഷം കൂടിയാണ് വേങ്ങ. ഇതിൻ്റെ തടി പലകളാക്കി വെള്ളത്തിൽ 6 ആഴ്ച മുക്കിയിട്ട ശേഷം വെയിലത്തുണക്കിയെടുത്ത് കറകളഞ്ഞ് ജനൽപ്പാളികളും വാതിലുകളും ഒക്കെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കൂടുതൽ കാലം നിലനിൽക്കാനായിട്ട്, ഈട് നിൽക്കാനായിട്ട് സഹായിക്കും. ഫർണിച്ചറുകൾ, പോസ്റ്റുകൾ, ബീമുകൾ, ബോട്ടുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് വേങ്ങായുടെ തടി വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇല കാലിത്തീറ്റയായും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിൻ്റെ പൂക്കൾ അന്തരീക്ഷത്തിൽ അശുദ്ധവായുവിനെ ധാരാളമായി ആഗീകരണം ചെയ്യുന്നതുകൊണ്ട് വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. രാസഘടകങ്ങളെ നോക്കാം. കാതലിൽ മർസുപ്പസിൻ, ടിറോസുപ്പിൻ, ടിറോസ്റ്റിൽബിൻ, പൊപ്പറ്റോൾ എന്നിവയും എപ്പിക്കാറ്റച്ചിനും അടങ്ങിയിട്ടുണ്ട്. ലിക്യുറിറ്റജിനിൻ, ഐസോലിക്യുറിറ്റജിനിൻ, പെപ്ട്രോസുപ്പിൻ, എപ്പിക്റ്റച്ചിൻ, പെക്ടറോസ്റ്റിബിൻ, kinotannic acid, beta eudesmol, marsupol, kinoin, kinored എന്നീ രാസപദാർത്ഥങ്ങൾ വേങ്ങാക്കാതലിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇവയിൽ പ്രധാന സക്രിയ ഘടകങ്ങൾ ലിക്യുറിറ്റെജനിൻ, ഐസോലിക്യുറിറ്റെജനിൻ, പെപ്റ്ററോസ്റ്റിബിൻ, ആൽക്കലോയിഡുകൾ, ടാനിൻ എന്നിവയാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. വേങ്ങയുടെ കാതൽ, തൊലി, കറ, ഇലകൾ എന്നിവ ഔഷധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ പുനർജീവിപ്പിക്കാൻ കഴിയുന്ന ഏക നൈസർഗിക മരുന്നായി വേങ്ങയെ ആധുനിക vaidyam അടുത്ത കാലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആയുർവേദത്തിലാണെങ്കിൽ അഗ്നിവേശന്റെ കാലം മുതലേ വേങ്ങ പ്രമേഹ ചികിത്സയ്ക്ക് ഉപയോഗിച്ചു വരുന്നുണ്ട്. ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുന്നതിന് വേങ്ങയിലെ രാസപദാർത്ഥങ്ങൾക്ക് സാധിക്കുന്നതാണ്. രക്തത്തിലെ കൊഴുപ്പിൻ്റെ അളവ് നിയന്ത്രിക്കാനും വേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾക്ക് സാധിക്കും. അണുനാശക ശക്തി വേങ്ങയ്ക്കുണ്ട്. വേങ്ങ മരത്തിൽ നിന്നാണ് പ്രസിദ്ധമായ കീനോ എന്ന അലോപ്പതി ഔഷധം വേർതിരിച്ചെടുക്കുന്നത്. രക്തത്തിൻ്റെ കൊഴുപ്പിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിനും വേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾക്ക് സാധിക്കും. ഒടിവുകൾക്കും ചതവുകൾക്കും ഇത് വളരെ നല്ലതാണ്. വാദത്തിനുള്ള മഹാനാരായണ തൈലത്തിൽ വേങ്ങാക്കാതൽ ഉപയോഗിക്കുന്നുണ്ട്. വേങ്ങാക്കാതൽ അടങ്ങിയിരിക്കുന്ന അസനവില്വാദി എണ്ണ കണ്ണിന് വളരെ നല്ലതാണ്. ധാര കോരുന്ന പാത്തി ഉണ്ടാക്കാനായിട്ട് വിധിക്കുന്ന മരങ്ങളിൽ ഒന്ന് ഈ വേങ്ങയാണ്. മറ്റു മരങ്ങൾ ദേവതാരം, കൂവളം, പ്ലാവ്, ചരളം എന്നിവ, കാഞ്ഞിരം എന്നിവയൊക്കെയാണ്. ഔഷധ പ്രയോഗങ്ങൾ നോക്കാം. ഒന്ന്, മോണപഴുപ്പ്, പല്ലുവേദന എന്നിവയ്ക്ക് വേങ്ങയുടെ ഇളം കമ്പുകൾ കൊണ്ട് പല്ലുകൾ വൃത്തിയാക്കി തളിരിലകൾ അരച്ച് ഉപ്പുവെള്ളത്തിൽ ചാലിച്ച് കവിളിൽ കൊള്ളുന്നത് ഫലപ്രദമാണ്. 2, വേങ്ങാക്കാതൽ 16 ഇരട്ടി വെള്ളത്തിൽ കഷായം വെച്ച് വറ്റിച്ച് പകുതിയാക്കിയത് 50 മില്ലി വീതം രാവിലെയും വൈകിട്ടും പതിവായി സേവിച്ചാൽ പ്രമേഹത്തിന് ശമനം കിട്ടുന്നതാണ്. 3, വേങ്ങാത്തടി കൊണ്ടുണ്ടാക്കിയ കപ്പിൽ വെള്ളം വെച്ച് ഒരു രാത്രി കഴിഞ്ഞ ശേഷം അത് അല്പാൽപമായി 2 നേരം കുടിച്ചാൽ പ്രമേഹത്തിന് ശമനം കിട്ടും. 4, വേങ്ങാക്കാതൽ പൊടിച്ച പൊടി 6 തുടങ്ങി 12 ഗ്രാം വരെ 2 നേരം 3 ദിവസം തുടർച്ചയായി കഴിച്ചാൽ മെറ്റബോളിസ തകരാറ് മൂലം ആർത്തവം നിലച്ചവർക്ക് വീണ്ടും ആർത്തവം ഉണ്ടാകും. 5, വേങ്ങാക്കാതിലിട്ട കഷായം അതിസ്ഥൗല്യത്തിന് വളരെ നല്ലതാണ്. ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും വിധം വർദ്ധിക്കുന്ന അവസ്ഥയാണ് പൊണ്ണത്തടി അഥവാ അതിസ്ഥൗല്യം എന്ന് വിളിക്കുന്നത്. 6, വേങ്ങാക്കാതൽ, കരിങ്ങാലിക്കാതൽ ഇവ സമമെടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ പീനസം അഥവാ മൂക്കൊലിപ്പ് ശമിക്കും. 7, വേങ്ങാക്കാതലും അശോകത്തിൻ്റെ തൊലിയും സമാസമം പൊടിച്ച് അരിക്കാടിയിൽ അല്പം നെയ്യും ചേർത്ത് 1 സ്പൂൺ അഥവാ 5 ഗ്രാം വീതം 60 ദിവസം തുടർച്ചയായി കഴിച്ചാൽ ആർത്തവ തടസ്സം മാറുന്നതാണ്. 8, വേങ്ങയുടെ കറ രക്തം പോലെ ഇരിക്കും. അത് കുടിച്ചാൽ അത്രയും തന്നെ മനുഷ്യരക്തമായി മാറുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല പ്രതിരോധ ശക്തിയും കൂടും, പൊണ്ണത്തടി കുറയുകയും ചെയ്യും. 9, വേങ്ങാക്കാതിൽ, കരിങ്ങാലിക്കാതിൽ, ചിറ്റമൃത്, നെല്ലിക്കാത്തൊണ്ട്, കടുക്കാത്തൊണ്ട്, താന്നിക്കാത്തൊണ്ട് ഇവ ഓരോന്നും 15 ഗ്രാം വീതം 1.5 ലിറ്റർ വെള്ളത്തിൽ വെന്ത് 400 മില്ലിയാക്കി വറ്റിച്ച് 100 മില്ലി വീതം 2 തുള്ളി തേൻ മേമ്പൊടി ചേർത്ത് ദിവസം 2 നേരം വീതം ഒരു മാസം തുടർച്ചയായി സേവിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയും. 10, വേങ്ങയുടെ തൊലിയും ഇലയും ഗോമൂത്രത്തിൽ അരച്ച് ലേപനം ചെയ്താൽ വരട്ടുചൊറി പോലുള്ള ത്വക്ക് രോഗങ്ങൾ ശമിക്കുന്നതാണ്. 11, 1/2 ഗ്രാം വേങ്ങയുടെ കറയും 1/2 ഗ്രാം കറുപ്പും കൂടി ഉരുട്ടി ദിവസം 2 നേരം കഴിച്ചാൽ ശമിക്കാത്ത അതിസാരം പോലും ശമിക്കുന്നതാണ്. 12, മോണപഴുപ്പും പല്ലുവേദനയും ഉണ്ടായാൽ വേങ്ങയുടെ കറ തേക്കുന്നത് നല്ലതാണ്. 13, വേങ്ങാക്കാതൽ ശീലപ്പൊടിയായി പൊടിച്ചെടുത്തത് 1/2 സ്പൂണ്, ശുദ്ധി ചെയ്ത കൊടുവേലിക്കിഴങ്ങ്, നെല്ലിക്കാത്തൊണ്ട്, താന്നിക്കാത്തൊണ്ട്, കടുക്കാത്തൊണ്ട്, തിപ്പലി ഇവ സമമെടുത്ത് പൊടിച്ചത് 1/2 സ്പൂണ് എന്ന ക്രമത്തിൽ 1 സ്പൂൺ പൊടി തേനിൽ ചാലിച്ച് രാവിലെ വെറും വയറ്റിലും രാത്രി അത്താഴശേഷവും സേവിച്ചാൽ ശരീരഭാരം 90 ദിവസം കൊണ്ട് ഗണ്യമായി കുറയും. 14, പാതിരിവേര്, കരിങ്ങാലി, വേപ്പിൻതോല്, ചെറുവഴുതന വേര്, വൺവഴുതന വേര്, ചരളം, വേങ്ങാക്കാതിൽ, മുരിങ്ങ വേര്, തർക്കാരി വഴുതന വേര്, ഞെരിഞ്ഞില്, വെളുത്ത തുളസിയില, കറുത്ത തുളസിയില, മൂഞ്ഞവേര്, ഉങ്ങിൻ വേര് ഇവ സമം കഷായം വെച്ച് ഊരുസ്തംഭത്തിൽ ധാര ചെയ്യണം. അഥവാ ഇത് ഗോമൂത്രത്തിൽ അരച്ച് ലേപനം ചെയ്താലും ഊരുസ്തംഭം നശിക്കും. കാൽത്തുടയിൽ മുന്നിലും പിന്നിലും വശങ്ങളിലുമൊക്കെയായുള്ള ഞരമ്പുകളിൽ മറ്റ് ചെറുഞരമ്പുകളിലും വായു നിറഞ്ഞ് രക്തസഞ്ചാരത്തെയും രക്തശുദ്ധിയെയും തടസ്സപ്പെടുത്തി കാൽത്തുടകൾക്ക് ഭാരവും വേദനയും പടികൾ കയറാൻ പറ്റാത്ത വിധം സ്തംഭനവും ഉണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഊരുസ്തംഭം എന്ന് പറയുക. കാൽത്തുടയിലെ അസ്ഥികളിൽ നിന്ന് മാംസം വിട്ടുപോകുന്നത് പോലെ വേദന അനുഭവപ്പെടും. സ്ത്രീകളിലാണ് ഇത് അധികവും കണ്ടുവരുന്നത്. 15. കഴഞ്ചി വേര്, കഴഞ്ചിക്കുരു, ചിറ്റരത്ത, വയമ്പ്, വെളുത്തുള്ളി, ചെറുതേക്കിൻ വേര്, ചുക്ക്, കൊത്തമ്പാലേരി, ചിറ്റേലം, മഞ്ഞൾ, വേങ്ങാക്കറ, മുരിങ്ങാത്തൊലി, കായം, മുത്തങ്ങ, തെറ്റാമ്പരൽ എന്നിവ സമം പൊടിച്ച് കഷായം വെച്ച് സേവിച്ചാൽ പ്രമേഹവും രക്താതിമർദ്ദവും ദുർമേധസ്സും ശമിക്കുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. വിത്തുകൾ വഴിയാണ് പ്രധാനമായും വേങ്ങയുടെ തൈ ഉണ്ടാക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ മാതൃവൃക്ഷത്തിൽ നിന്ന് ശേഖരിക്കുന്ന കായ്കളുടെ അഗ്രം മുറിച്ച ശേഷം പച്ചവെള്ളത്തിൽ 3 ദിവസം കുതിർത്ത ശേഷം പാകുക. ഏകദേശം 10 ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവയ്ക്ക് മുള വരും. ഇങ്ങനെ മുളയ്ക്കുന്ന വിത്തുകൾ പോളിത്തീൻ ബാഗുകളിൽ നടീൽ മിശ്രിതം തയ്യാറാക്കി മാറ്റണം. മാറ്റി നടുമ്പോൾ അധികം വെയിലുള്ള സ്ഥലങ്ങളിൽ പോളിത്തീൻ ബാഗ് വെക്കരുത്. അഞ്ചില പ്രായം വരുമ്പോൾ പ്രധാന സ്ഥലത്തേക്ക് മാറ്റി നടുക. നടുന്നതിന് മുമ്പായി വലിപ്പമുള്ള കുഴികളെടുത്ത് അടിവളങ്ങളിട്ട് കുഴി മൂടി അതിൻ്റെ മേലാണ് നടേണ്ടത്. മൂന്നാം കൊല്ലം മുതൽ വശങ്ങളിലേക്ക് വരുന്ന ശിഖരങ്ങൾ മുറിച്ച് കളയണം. എങ്കിൽ മാത്രമേ ഇവ നല്ല തടിയായിട്ട് വളർന്നു വരികയുള്ളൂ. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.